നമസ്കാരം. അമേരിക്കയെ തുരത്തിയോടിച്ച അഫ്ഗാനിസ്ഥാനെ തന്ത്രപരമായ നീക്കത്തിലൂടെ സ്വന്തം പക്ഷത്താക്കിയ റഷ്യ ആ ഒരു നീക്കത്തിൽ പതറിയിരിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. അമേരിക്കൻ സൈനികർക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്ന സംഘടിത മുന്നേറ്റത്തിലൂടെ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിച്ചെടുത്തപ്പോൾ ആ രാജ്യത്തെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒറ്റപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അമേരിക്കയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ലോകത്താദ്യമായി താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ച രാജ്യമായാണ് റഷ്യ ഇപ്പോൾ മാറിയിരിക്കുന്നത്. റഷ്യയ്ക്ക് പിന്നാലെ ഇന്ത്യയും താലിബാൻ ഭരണകൂടവുമായി തന്ത്രപരമായ ബന്ധം സ്ഥാപിച്ചതും അമേരിക്കൻ ചേരിക്ക് വൻ പ്രഹരമാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് താലിബാനുമായുള്ള ഈ സഹകരണം ഇന്ത്യക്ക് ഏറെ സഹായകരമായി മാറിയതായാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാന്റെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമുള്ള ആഴത്തിലുള്ള ബന്ധം പുതിയ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടവുമായി നിലവിൽ ഇന്ത്യക്കുണ്ട്. താലിബാൻ അമേരിക്കയിൽ നിന്നും അഫ്ഗാനിസ്ഥാന്റെ ഭരണം പിടിച്ചെടുത്തത് കടുത്ത സംഘർഷത്തിലൂടെയാണ്. എന്നാൽ ഒരു വെടിയുണ്ട പോലും പാഴാക്കാതെ തികഞ്ഞ നയതന്ത്ര നീക്കത്തിലൂടെ താലിബാനെ സ്വന്തം പക്ഷത്ത് വരുത്തിയിരിക്കുകയാണ് റഷ്യ. ഈ ഒരു നയതന്ത്ര നീക്കത്തിലൂടെ മറ്റൊരു ജിയോ പൊളിറ്റിക്കൽ മുന്നണിക്കാണ് റഷ്യ രൂപം നൽകിയിരിക്കുന്നത്. താലിബാൻ പ്രതിനിധി ഗുൽ ഹസൻ റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ആൻഡ്രി റുഡൻകോയ്ക്ക് സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ് റഷ്യ താലിബാന് അംഗീകാരം നൽകിയത്. കഴിഞ്ഞ ഏപ്രിലിൽ ഇരുപത് വർഷമായി തുടരുന്ന ലോകത്തിലെ തീവ്രവാദ സംഘടനകളുടെ ദേശീയ പട്ടികയിൽ നിന്നും റഷ്യ താലിബാനെ നീക്കം ചെയ്തിരുന്നു. അതിൽ നിന്നും മനസ്സിലാക്കുന്നത് പെട്ടെന്നൊരു ദിവസത്തെ തീരുമാനമല്ല റഷ്യ ഈ നീക്കത്തിലേക്ക് നയിച്ചതെന്നാണ്. റഷ്യയുടെ അംഗീകാരം താലിബാന് പുതിയ വഴികൾ തുറക്കുന്നതിന് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭരണം നേടിയതിനു ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുടെ അംഗീകാരം തേടുക എന്നത് താലിബാന് മുന്നിൽ വലിയൊരു കടമ്പയായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അംഗീകാരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റഷ്യയുടെ ഈ കടന്നുവരവ്. ലോകരാജ്യങ്ങളുമായി തന്ത്രപ്രധാനമായ ധാരണകൾ ഉണ്ടാക്കുന്നതിന് താലിബാനെ ഈ അംഗീകാരം സഹായിക്കുമെന്ന് വേണം കരുതാൻ. അതുകൊണ്ട് റഷ്യയുടെ കടന്നുവരവിനെ ഇരു കൈയും നീട്ടിയാണ് താലിബാൻ സ്വീകരിച്ചത്. അഫ്ഗാനിൽ റഷ്യ സ്വീകരിക്കുന്ന ആദ്യ നയതന്ത്ര നീക്കമല്ല ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്കയ്ക്ക് അധികാരം നഷ്ടപ്പെട്ട് തിരിഞ്ഞോടേണ്ടി വന്ന സാഹചര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ എംബസിയുമായി പിൻവാങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ റഷ്യ അവിടെ തുടർന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയൻ പത്ത് വർഷം നീണ്ടുനിന്ന മുജാഹിദീനുമായുള്ള യുദ്ധത്തിൽ നിന്നും പിന്മാറിയപ്പോൾ അവരിൽ പലരും ആധുനിക താലിബാൻ നേതാക്കളായി മാറുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെ നോക്കിയാൽ താലിബാനുമായി തുടരുന്ന ബന്ധം റഷ്യ വീണ്ടും ശക്തിപ്പെടുത്തുകയാണെന്ന് വേണം കരുതാൻ. വെറുമൊരു നയതന്ത്ര ബന്ധം പടുത്തുയർത്തുക മാത്രമല്ല ഈ ഒരു അംഗീകാരത്തിലൂടെ റഷ്യ താലിബാനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, മറിച്ച് ഭീകരവാദത്തിൽ നിന്നുള്ള സുരക്ഷയാണ്.
അന്നത്തെ ആക്രമണത്തിൽ കാണിക്കുന്ന പല റിപ്പോർട്ടുകളും, അതായത് അതിന്റെ പിന്നിൽ ഖുറാസൻ വിലയായ I S I ബന്ധമുള്ള സംഘടനയാണ് എന്നാണ് പറയുന്നത്. താലിബാനുമായുള്ള ബന്ധം ആരിലൊക്കെ ഇഷ്ടക്കേട് പടർത്തിയാലും റഷ്യയ്ക്ക് പക്ഷെ അത് നയതന്ത്രപരമായ ആവശ്യമാണ്. താലിബാനുമായി കൂട്ടുകൂടുന്നതിൽ നിന്നും റഷ്യ ആഗ്രഹിക്കുന്നതും ഇതുപോലുള്ള ഭീകര സംഘടനകളെ മുന്നിൽ നിന്നും ചെറുക്കാനുള്ള ഒരു ശക്തിയാണ്. അത് പ്രകാരം താലിബാനെ റഷ്യ ഒരു പ്രശ്നമായി കാണുന്നേയില്ല, മറിച്ച് തങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായാണ് കാണുന്നത്. ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയാതെ പറയുകയാണ് റഷ്യ ചെയ്യുന്നത്. താലിബാന് നിയമസാധുത വാഗ്ദാനം ചെയ്യുമ്പോൾ തിരിച്ച് സുരക്ഷാ കാര്യങ്ങളിൽ റഷ്യയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ ആവശ്യപ്പെടുക കൂടിയാണ് ചെയ്യുന്നത്. ഒന്നും കാണാതെ എടുത്തു ചാടിയതല്ല റഷ്യ. പരസ്യമായി താലിബാനെ അംഗീകരിക്കുക വഴി ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെ അറിയാതെ ഒന്നുമല്ല റഷ്യയുടെ നീക്കം. അഫ്ഗാനിലെ സമൃദ്ധമായ ലിഥിയം ആ ഒരു നിക്ഷേപത്തിലും അപൂർവ ധാതു സമ്പത്തുകളിലും തന്നെയാണ് റഷ്യയുടെ കണ്ണ്. മറ്റു രാജ്യങ്ങൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത മേഖലകളിലൊക്കെ നിയമപരമായി തന്നെ കടന്നു ചെല്ലാനും വിപണിയിൽ നേരിട്ടിടപെടാനും ഇനി റഷ്യയ്ക്ക് സാധിക്കും. ഇപ്പോൾ തന്നെ റഷ്യൻ വസ്തുക്കൾ അഫ്ഗാൻ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞു. അതേപോലെ അഫ്ഗാനിൽ നിന്നുള്ള ഉത്പന്നങ്ങൾ റഷ്യൻ മാർക്കറ്റിലും സുലഭമായി കഴിഞ്ഞു. വ്യാപാര ബന്ധം വിപുലീകരിക്കാൻ റഷ്യയെ സഹായിക്കുന്ന മറ്റൊരു വലിയ ഘടകം കൂടിയുണ്ട് ഈ കൈകൊടുക്കലിന് പിന്നിൽ. അഫ്ഗാൻ പല റോഡുകൾ കൂടിച്ചേരുന്ന ഒരു കവലയാണ്. മധ്യേഷ്യയും തെക്കനേഷ്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കവലയെ കയ്യിലൊതുക്കിയ വഴി ഇന്ത്യ, പാകിസ്ഥാൻ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിലേക്കുള്ള എളുപ്പവഴി കൂടിയാണ് തുറക്കുന്നത്. അഫ്ഗാനിസ്ഥാനുമായി പരസ്യമായ ബന്ധമുണ്ടാക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം മടിച്ചു നിൽക്കുന്ന സമയത്താണ് റഷ്യയുടെ ഈ നയതന്ത്ര നീക്കം. താലിബാൻ എല്ലാ വഴികളും തുറന്നിട്ടിരിക്കുകയാണ്. ധാരണകളും തന്ത്രങ്ങളും മെനയാൻ ലോകരാജ്യങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ താലിബാനെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന മനസ്സുമായി അമേരിക്കയും മറ്റ് പാശ്ചാത്യ ശക്തികളും നിലകൊള്ളുമ്പോൾ റഷ്യ സധൈര്യം മുന്നോട്ട് വന്നിരിക്കുകയാണ്. നേട്ടങ്ങൾ റഷ്യയ്ക്ക് കൈനിറയെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വിലക്കുമായി വന്നാലും റഷ്യയെ ബാധിക്കുമെന്ന് കരുതുന്നില്ല. പകരം ആദ്യമായി താലിബാനെ അംഗീകരിക്കാൻ മനസ്സ് കാണിച്ചു എന്നുള്ള നേട്ടം റഷ്യയ്ക്ക് മാത്രം അവകാശപ്പെട്ടതായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലും സമാനമായ റഷ്യൻ നീക്കം ലോകരാജ്യങ്ങൾ കണ്ടതാണ്. താജിക്കിസ്ഥാനുമായി നടന്ന അന്നത്തെ സിവിൽ വാർ അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിച്ചതും റഷ്യയായിരുന്നു. താലിബാനും താജിക് അധികാരികളും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. പക്ഷേ ഇരു കക്ഷികൾക്കും ഒരുപോലെ സ്വീകാര്യമായ ഒരു റഷ്യ മധ്യസ്ഥത വഹിക്കാൻ ഇവർക്കിടയിൽ സവിശേഷമായ സ്ഥാനം പിടിച്ചിരുന്നു. അതിർത്തി തർക്കമുള്ള രാഷ്ട്രീയ അവിശ്വാസവും നിലകൊള്ളുന്ന തുർക്കിസ്ഥാനുമായുള്ള അഫ്ഗാനിസ്ഥാന്റെ ബന്ധത്തിലെ വെല്ലുവിളികൾക്ക് ഇത് ബാധകമാണ്. ഇവിടെയാണ് പ്രധാന ശീർഷകങ്ങളെക്കാൾ അംഗീകാരമെന്ന വാക്ക് മൂല്യമുള്ളതും അർത്ഥമുള്ളതുമാവുന്നത്. മറ്റുള്ളവർക്ക് കഴിയാത്ത ചർച്ചകൾ വിളിച്ചുകൂട്ടാനും നിർദ്ദേശിക്കാനും രൂപപ്പെടുത്താനും റഷ്യയ്ക്ക് ഇപ്പോൾ കഴിയും. പാശ്ചാത്യ ശക്തികൾ ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോൾ റഷ്യ അഫ്ഗാനിസ്ഥാനെ ഒരു ആഗോള പ്രശ്നത്തിൽ നിന്നും ഒരു പ്രാദേശിക പ്രക്രിയയായി മാറ്റുകയാണ്. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.